ഞാനും FB വഴിയാണ് Learnwise പറ്റിയിട്ടുള്ള ഒരു ഇൻഫോർമേഷൻ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ 2024 ജൂലൈ സൈക്കിളിലാണ് അഡ്മിഷൻ എടുത്തത്. പക്ഷെ എനിക്കിപ്പോ വിഷമം, ഞാൻ ഇതിനെപ്പറ്റി അറിയാൻ കുറച്ച് വൈകി പോയി എന്നുള്ളത്.
ഓക്കെ.
അത്രയും നല്ല സപ്പോർട്ടാണ്. വീഡിയോ ഞാൻ സത്യത്തില് 3 ഓറിയന്റേഷൻ ക്ലാസ്സേ കണ്ടിട്ടുള്ളൂ. സമയമില്ലാത്തത് കൊണ്ടാണ്, സ്കൂളിൽ പോർഷൻസ് തീർക്കണം, അതിനുള്ള പ്രിപ്പറേഷൻസും എല്ലാം കൂടെ ഉള്ളതുകൊണ്ട് സമയമില്ലാത്തത് കൊണ്ടാണ്. എങ്കിലും പക്ഷെ എനിക്കിപ്പോ തോന്നുന്നു ഞാൻ ഒരുപാട് വൈകിപ്പോയി ഇതിലോട്ട് ജോയിൻ ചെയ്യാനെന്നാണ്. നമ്മുടെ റെക്കോർഡഡ് ക്ലാസ് ആണെങ്കിലും നല്ല ഇൻഫോർമേറ്റീവ് ആണ്. ശരിക്കും ഞാൻ ആദ്യമൊക്കെ അഡ്മിഷൻ എടുത്ത സമയത്ത് വിചാരിച്ചു എടുത്തു ചാട്ടം ആയിപ്പോയി, ഇങ്ങനെ വന്ന് എടുക്കണ്ടായിരുന്നു, ഒരു ഐഡിയയും ഇല്ല. പക്ഷെ ഇപ്പം നമ്മുടെ കോഴ്സിനെ പറ്റിയിട്ടുള്ള നല്ലൊരു ഐഡിയ എനിക്ക് വന്നിട്ടുണ്ട്. എന്തായാലും MSc നന്നായിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് ഇപ്പോൾ ഉണ്ട് എനിക്ക്. വീക്ക്ലി കോളിൽ ആണെങ്കിലും മാം നന്നായിട്ട് അത് സപ്പോർട്ട് തരുന്നുണ്ട്. നമുക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും എനിക്ക് തോന്നുന്നു കുറേയൊക്കെ എൻ്റെ ആശങ്കകൾ മാറ്റി തന്നിട്ടുണ്ട്. അതിന് ആദ്യമേ ഒരു ബിഗ് thanks.